നിങ്ങൾക്കൊരു ഇന്റേൺഷിപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടോ? അത് വിത്ത് സ്റ്റൈപ്പന്റ്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണണം. എൻ്റെ പേര് ടോണി. ഞാൻ DataHut എന്ന ഡേറ്റാ സയൻസ് ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഫൗണ്ടറാണ്. ഞങ്ങൾ 10 വർഷത്തിന് മേലെ ഈ ഒരു ഫീൽഡിൽ പ്രവർത്തിക്കുന്നു. ഞങ്ങൾ എല്ലാ വർഷവും ഇന്റേൺഷിപ്സ് കൊടുക്കാറുണ്ട്. ഈ വർഷം ഞങ്ങൾക്കിപ്പോൾ ഒരു ഡേറ്റാ സയൻസ് ഇന്റേണിന് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് Python, SQL തുടങ്ങിയ കാര്യങ്ങളിൽ നല്ല ഐഡിയ ഉണ്ട്, നിങ്ങൾക്ക് ഇത്തരത്തിലൊരു റിയൽ വേൾഡ് പ്രൊജക്റ്റുകളിൽ നിങ്ങൾക്ക് പ്രൊജക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലുള്ള എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാം. ഞങ്ങൾ പ്രധാനമായും 3 കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്ന്, നിങ്ങൾ ക്യൂരിയസ് ആണോ? അതായത് ഈ ഒരു കാര്യം പഠിച്ചെടുക്കാനുള്ള ക്യൂരിയോസിറ്റിയും അതിനു വേണ്ടിയിട്ട് സ്വന്തമായി റിസർച്ച് ചെയ്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള സ്കില്ല് നിങ്ങൾക്കുണ്ടോ? അതാണ് ഒന്നാമത് നോക്കുന്നത്. രണ്ട്, പൈത്തണിൽ ഒരു ബേസിക് പ്രോഗ്രാമിംഗ് സ്കില്ലെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മൂന്ന്, മിനിമൽ സൂപ്പർവിഷനിൽ വർക്ക് ഫ്രം ഹോം ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇന്റേൺഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യൂഷ്വലി ഡേറ്റ അനലൈസ് ചെയ്യുക, ഡേറ്റ വിഷ്വലൈസേഷൻസ് ഉണ്ടാക്കുക, മൈക്രോ പ്രൊഡക്ട്സ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ സൈഡ് പ്രൊജക്ട്സ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക തുടങ്ങി ഒരു ഡിഫറെൻറ്റ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉള്ളൊരു ഇന്റേൺഷിപ്പ് ആയിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഞാൻ 100% ഗ്യാരണ്ടി തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പിൽ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യുക. ഇനി നിങ്ങൾക്കറിയുന്നവർ ആർക്കെങ്കിലും ഈ ഒരു ഇന്റേൺഷിപ്പ് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്യുക, അവരെ കമൻറ്റിൽ ടാഗ് ചെയ്യുക.